Hi students, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു കാര്യം ഷെയർ ചെയ്യാനായിട്ടാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് MBAയുടെ അതേപോലെ MComൻ്റെ ഒക്കെ സബ്ജക്ട്സിന് നമ്മൾ പ്രൊജക്റ്റ് സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് അല്ലേ? അപ്പോൾ ആദ്യം നമ്മൾ പ്രൊജക്റ്റ് സബ്മിറ്റ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ഏറ്റവും പ്രൈമറിലി നമ്മൾ ചെയ്യേണ്ടത് Synopsis സബ്മിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. സിനോപ്സിസിനൊരു ടോപ്പിക്ക് സെലക്ട് ചെയ്യുക, അതിന് ശേഷം നമ്മൾ അതിൻ്റെ എല്ലാ ഇപ്പം നമുക്ക് പ്രൊജക്റ്റ് ഗൈഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് കിട്ടിയിട്ടുണ്ടാവും. ആ ഒരു ഇൻസ്ട്രക്ഷൻസിൻ്റെ അനുബന്ധിച്ചിട്ടുള്ള ഒരു Synopsis തയ്യാറാക്കിയിട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്യുക. അതിൻ്റെ അപ്രൂവൽ കിട്ടിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, പ്രൊജക്റ്റിൻ്റെ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുക. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നറിയില്ല, അത് ചെയ്യാനായിട്ട് ടൈമില്ല, അതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാത്തത് കൊണ്ട് അവർക്ക് അവരുടെ പോസ്റ്റ് ഗ്രാജുവേഷൻ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കേസസിൽ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മൾ പ്രൊജക്റ്റിൻ്റെ Synopsis ചെയ്ത് കൊടുക്കുന്നുണ്ട്. പ്ലസ് Synopsis അപ്രൂവൽ കിട്ടിയതിന് ശേഷം അവരുടെ പ്രൊജക്റ്റും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഒത്തിരി ആയി ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് നിങ്ങളോടും കൂടെ ഷെയർ ചെയ്യുന്നത് ഇപ്പോൾ നമ്മൾ ഒരാൾ പറഞ്ഞിട്ട് ഒരാൾ പറഞ്ഞിട്ട് അങ്ങനെ അറിഞ്ഞാണ് നമ്മളിലോട്ട് എത്തുന്നത്. അപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല, നമ്മളിങ്ങനെ ഒരു കാര്യം പ്രൊവൈഡ് ചെയ്യുന്നതായിട്ട് അറിയില്ല. അപ്പോൾ ചിലർ പറയുന്നുണ്ട് ഇങ്ങനെ നമ്മുടെ ഒരു പ്രൊജക്റ്റിൻ്റെ കറക്റ്റ് ഒരു പ്രൊജക്റ്റ് എങ്ങനെയാണോ സബ്മിറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണോ Synopsis സബ്മിറ്റ് ചെയ്യേണ്ടത്, ആ ഒരു രീതിയിൽ അവർക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇപ്പം വേറെ ഏതെങ്കിലും ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടി അവർക്ക് കറക്റ്റ് എങ്ങനെയാണോ നമുക്ക് സബ്മിറ്റ് ചെയ്യേണ്ടത് ആ ഒരു ഫോമിൽ കിട്ടുന്നില്ല എന്നുള്ളതാണ്. വീണ്ടും അവർക്ക് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ വരുത്തേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ഒക്കെ വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം നമ്മൾ കൊടുക്കുന്നത് കംപ്ലീറ്റ്ലി എല്ലാം പ്രിപ്പയർ ചെയ്തിട്ടുള്ള Synopsis ആയാലും പ്രൊജക്റ്റും ആണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പം എക്സാമ്പിളായിട്ട് ഞാൻ റീസെന്റ്ലി ചെയ്തിട്ടുള്ള സിനോപ്സിസിൻ്റെയും പ്രൊജക്റ്റിൻ്റെയും വർക്ക്സ് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നതെന്ന്. ഇതാണ് നമ്മൾ ചെയ്തു. ഗൈഡ് റെസ്യൂം എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, നമുക്ക് ഒരു ഗൈഡിനെ നമ്മൾ ചൂസ് ചെയ്യേണ്ടതുണ്ട്. ആ ഒരു ഗൈഡിൻ്റെ റെസ്യൂം നമ്മൾ തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ആഡ് ചെയ്യും. അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണ് റെസ്യൂം കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുന്നതിൻ്റെ മുന്നേ ആയിട്ട് റെസ്യൂം ഞാൻ ആഡ് ചെയ്തിട്ട് തരും. ഇങ്ങനെയാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ട് തരുന്നുണ്ടാവുക. നിങ്ങൾക്ക് എങ്ങനെയാണോ സബ്മിറ്റ് ചെയ്യേണ്ടത് ആ ഒരു രീതിയിലാണ് നമ്മൾ തരുന്നുണ്ടാവുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒത്തിരി നമ്മൾ കൊടുക്കുന്നുണ്ട്.
കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഒരാൾക്ക് എടുത്തിട്ടുള്ള ടോപ്പിക് ആയിരിക്കൂല നമ്മൾ മറ്റേ ആൾക്ക് സെലക്ട് ചെയ്യുന്നുണ്ടാവുക. എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള ടോപ്പിക് ആയിരിക്കും. ഇനിയിപ്പോൾ ഇൻ കേസ് നിങ്ങളുടെ കയ്യിൽ ടോപ്പിക് ഉണ്ട്, നിങ്ങളെ കയ്യിൽ ടോപ്പിക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മളോട് പറഞ്ഞാൽ മതി. ടോപ്പിക് ഓൾറെഡി ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നിങ്ങളുടെ കയ്യിലുള്ള ടോപ്പിക് വെച്ചിട്ട് നമ്മൾ പ്രൊജക്റ്റും സിനോപ്സിസും തയ്യാറാക്കിയിട്ട് തരും കേട്ടോ. നിങ്ങളുടെ കയ്യിൽ റെഫറൻസിന് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് അയച്ചു തന്നാൽ മതി, അത് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ടാവും. അങ്ങനെ എല്ലാ സപ്പോർട്ടും നമ്മളെ ഭാഗത്തുനിന്ന് പ്രൊജക്റ്റ് Synopsis മാത്രമല്ല, internship റിപ്പോർട്ട്, ഫീൽഡ് വർക്ക്, ഇങ്ങനെ എല്ലാ ഇഗ്നോ റിലേറ്റഡ് ആയിട്ടുള്ള സർവീസസും നമ്മൾ കൊടുക്കുന്നുണ്ടാവും കേട്ടോ.